രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തിയേഴ്, സമയം വൈകുന്നേരം നാല് മണി. അറേബ്യൻ ഉപദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെങ്കടൽ തീരനഗരമായ ജിദ്ദയിലെ കിങ് അബ്ദുൽ അസീസ് ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ഉത്തർപ്രദേശിലെ ഹിൻഡൻ എയർബേസിൽ നിന്നുള്ള Indian വ്യോമസേനയുടെ രണ്ട് സൂപ്പർ ഹെർക്കുലീസ് വിമാനങ്ങൾ ഒരു അസാധാരണ സന്ദർശനം നടത്തി. ഇന്ത്യക്കുള്ളിലും അതിന്റെ അയൽപ്പക്കങ്ങളിലും മാത്രം പറക്കുവാൻ നിയോഗിക്കപ്പെട്ടിരുന്ന ഈ വിമാനങ്ങൾ അവരുടെ പതിവ് പറക്കലുകളിൽ നിന്നും വ്യത്യസ്തമായി ഏകദേശം നാലായിരം കിലോമീറ്ററോളം ആകാശദൂരം താണ്ടി അന്നവിടെ എത്തിയത് സുപ്രധാനമായ ഒരു രക്ഷാദൗത്യത്തിന്റെ ഒരുക്കങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു. ആഭ്യന്തര കലാപം മൂലം അസ്ഥിരമായ ആഫ്രിക്കയിലെ സുഡാനിൽ നിന്നും സ്വന്തം പൗരന്മാരെ ജന്മനാട്ടിലേക്ക് തിരികെ എത്തിക്കാൻ ഇന്ത്യ ഇടപെട്ട ഒരു വമ്പൻ നീക്കമായിരുന്നു അത്. ഒരു വിദേശ മണ്ണിൽ അവരുടെ സൈന്യത്തെ വെല്ലുവിളിച്ചുകൊണ്ട് നാം നടപ്പാക്കിയ Operation Kaveri എന്ന ആ അത്യുജ്വല നടപടികളെക്കുറിച്ചാണ് ഈ വീഡിയോ. ഒപ്പം രാജ്യത്തിന്റെ വ്യോമ നാവിക സേനകൾ തോളോട് തോൾ ചേർന്ന് നടത്തിയ പ്രസ്തുത ഓപ്പറേഷന്റെ മറ്റു കാര്യങ്ങളെപ്പറ്റിയും നമുക്ക് അടുത്തറിയാം. സുഡാനിലെ യുദ്ധത്തിനുള്ള കാരണങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ പതിനഞ്ചിന് ഉത്തരപൂർവ ആഫ്രിക്കയിലെ സുഡാനിൽ അവിടുത്തെ സായുധ സൈന്യമായ സുഡാനീസ് ആംഡ് ഫോഴ്സസും അർദ്ധസൈന്യമായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സും ചേരിതിരിഞ്ഞുണ്ടായ അധികാര വടംവലി അവർ ഇരുവരും തമ്മിലുള്ള ഒരു സംഘട്ടനമായി മാറിയതോടെ വലിയൊരു ആഭ്യന്തര യുദ്ധത്തിലേക്കാണ് ആ രാജ്യം വഴുതി വീണത്. കര, നാവിക, വ്യോമസേനകളിൽ നിന്നായി ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം പേർ അംഗസംഖ്യയുള്ള സുഡാനീസ് ആംഡ് ഫോഴ്സസും കുറഞ്ഞത് ഒരു ലക്ഷത്തോളം പേർ അംഗസംഖ്യയുള്ള റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സും നേർക്കുനേർ നിന്ന് സുഡാന്റെ ഭരണം കൈയാളുവാനുള്ള പോരാട്ടം ആരംഭിച്ചതും ഈ സന്ദർഭം മുതലെടുത്ത് എസ് പി എൽ എം പോലെയുള്ള ഭീകരവാദ പ്രസ്ഥാനങ്ങളും ദേശവ്യാപകമായി അവിടെ ആക്രമണങ്ങൾക്ക് ശ്രമിച്ചത് കാര്യങ്ങളെ കൂടുതൽ വഷളാക്കിയിരുന്നു. ഇത് രക്തരൂക്ഷിതമായ വലിയൊരു കലാപക്കെടുതിയിലേക്കാണ് അന്നാട്ടിലെ ജനങ്ങളെ എത്തിച്ചത്. പ്രസ്തുത സാഹചര്യം മൂലം സുഡാനിലെ സ്ഥിതിഗതികൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വാർത്തയായതോടെ സമാധാനം പുനഃസ്ഥാപിക്കാൻ യു എൻ പോലെയുള്ള സംഘടനകളും അമേരിക്കയും റഷ്യയും ചൈനയും അടക്കമുള്ള വൻ ശക്തികളും ഇടപെട്ടുവെങ്കിലും അവർക്ക് നിരാശയായിരുന്നു ഫലം. സൈന്യവും അർദ്ധസൈന്യവും ഒരു വെടിനിർത്തലിന് തയ്യാറായില്ലെന്ന് മാത്രമല്ല, പൂർവാധികം ശക്തമായി ഈ യുദ്ധം അവർ തുടരുകയും ചെയ്തു. ദിനങ്ങൾ പിന്നിടും തോറും അവസ്ഥ കൂടുതൽ മോശമാവുകയും തദ്ദേശീയരും വിദേശീയരും ഉൾപ്പെടെയുള്ള നിരവധി ആളുകളുടെ ജീവനുകൾ നഷ്ടപ്പെടുകയും ചെയ്തതോടെ തങ്ങളുടെ പൗരന്മാരെ സാധ്യമായ എല്ലാ മാർഗങ്ങളിലൂടെയും സുഡാനിൽ നിന്നും ഒഴിപ്പിക്കാൻ ലോകരാജ്യങ്ങൾ നടപടികൾ തുടങ്ങി. വ്യാപാരത്തിനും തൊഴിലിനുമായി അവിടെ എത്തിച്ചേർന്നവരായിരുന്നു ഇവരിൽ പലരും എന്നതിനാൽ ആയിരക്കണക്കോളം വരുന്ന ഇവരുടെ ഇവാക്യുവേഷന് വിപുലമായ സംവിധാനങ്ങൾ അവരവരുടെ എംബസി മുഖേന ഒരുക്കണമായിരുന്നു.
ഇതെല്ലാം പൂർത്തിയായതും ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സ്വന്തം പൗരന്മാരെ അവിടെ നിന്നും രക്ഷപ്പെടുത്തുവാനുള്ള പദ്ധതികൾക്ക് അന്തിമ രൂപം നൽകി. സുഡാനിൽ നിന്നും പൗരന്മാരെ ഒഴിപ്പിക്കുന്നതിനുള്ള Indian പദ്ധതി. സുഡാനിലെ സംഘർഷം ഒരു ആഭ്യന്തര യുദ്ധമായി വളർന്ന രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ പതിനഞ്ച് മുതൽക്ക് തന്നെ അവിടെയുള്ള Indian പൗരന്മാരുടെ സുരക്ഷയിൽ കേന്ദ്ര സർക്കാരിന് അതീവ ജാഗ്രതയായിരുന്നു ഉണ്ടായിരുന്നത്. ഖാർത്തൂമിലുള്ള Indian എംബസി നൽകിയ കണക്കുകൾ പ്രകാരം ഏകദേശം നാലായിരത്തിലധികം ഇന്ത്യക്കാർ സുഡാനിൽ ഉണ്ടെന്നുള്ള ഒരു അനുമാനമായിരുന്നു പ്രധാനമന്ത്രിയുടെ ഓഫീസിന് വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്നും ലഭിച്ചതും. ദിവസങ്ങൾ കഴിഞ്ഞും ഈ യുദ്ധത്തിന് ഒരു ശമനവും ഇല്ലാതെ വന്നതും അർദ്ധസൈന്യവും സായുധ സൈന്യവും തമ്മിലുള്ള പോരാട്ടം കൂടുതൽ രക്തരൂക്ഷിതമായതും അവിടെ കുടുങ്ങിക്കിടക്കുന്ന തങ്ങളുടെ പൗരന്മാരെ ജന്മദേശത്തേക്ക് തിരികെ എത്തിക്കുന്നതിനായി ഉടൻ തന്നെ സുഡാനിലേക്ക് ഒരു രക്ഷാദൗത്യം ആരംഭിക്കുവാൻ ഇന്ത്യയെ നിർബന്ധിതരാക്കി. അതോടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപതിന് തന്റെ വസതിയായ സെവൻ ലോക് കല്യാൺ മാർഗിൽ സുപ്രധാനമായ ഒരു മന്ത്രിതല യോഗം വിളിച്ചു ചേർത്ത പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി എത്രയും പെട്ടെന്ന് തന്നെ സുഡാനിൽ നിന്നും ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുവാനുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ വിദേശകാര്യമന്ത്രി ശ്രീ എസ് ജയശങ്കറിനോടും പ്രതിരോധ മന്ത്രി ശ്രീ രാജ്നാഥ് സിംഗിനോടും ആവശ്യപ്പെട്ടു. ഇതിനായി ഗൾഫിലും ആഫ്രിക്കയിലുമുള്ള ഇന്ത്യയുടെ എല്ലാ നയതന്ത്ര കാര്യാലയങ്ങളുമായും ഏകോപനം ഉറപ്പുവരുത്തുവാനും പ്രസ്തുത യോഗത്തിൽ അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നു. Indian പൗരന്മാരുടെ ജീവൻ രാജ്യത്തിന് വിലമതിക്കാനാവാത്ത സ്വത്താണെന്ന് വിശ്വസിച്ചിരുന്ന പ്രധാനമന്ത്രി ഈ ദൗത്യം സുഗമമായി നടപ്പാക്കുന്നതിനു വേണ്ടി സാധ്യമായ എല്ലാ സഹകരണങ്ങളും സർക്കാർ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് ചർച്ചയ്ക്ക് ശേഷം പ്രസ് ബ്രീഫായി പൊതുജനങ്ങളെ അറിയിക്കുകയും ചെയ്തു. അനന്തരം ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ശ്രീ അജിത് കുമാർ ഡോവലിന്റെ നേതൃത്വത്തിൽ കൂടിയ ഇവാക്യുവേഷൻ കമ്മിറ്റി മീറ്റിംഗ് റെസ്ക്യൂ ഓപ്പറേഷനു വേണ്ടി Indian വ്യോമസേനയെയും നാവികസേനയെയുമാണ് തിരഞ്ഞെടുത്തത്. അങ്ങനെ ഈ രണ്ടു സേനകളുടെയും സംവിധാനങ്ങൾ ഉപയോഗിച്ച് Operation Kaveri എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലിന് സുഡാനിലേക്കുള്ള Indian രക്ഷാ ദൗത്യത്തിന് തുടക്കമിടാൻ അദ്ദേഹം തീരുമാനിച്ചു. ദൗത്യത്തിന്റെ ഒന്നാം ഘട്ടം പ്രതിരോധ മന്ത്രി ശ്രീ രാജ്നാഥ് സിംഗും വിദേശകാര്യമന്ത്രി ശ്രീ എസ് ജയശങ്കറും ഈ ഓപ്പറേഷന്റെ മേൽനോട്ടം ഏറ്റെടുത്തതോടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ശ്രീ അജിത് ഡോവൽ ഇതിന്റെ മുഖ്യ നിർവാഹകനായി തന്നെ രംഗത്തിറങ്ങി. തടസ്സങ്ങളൊന്നുമില്ലാതെ നടക്കേണ്ട ഒരു ഇവാക്യുവേഷൻ പദ്ധതി ആയതിനാൽ ആഫ്രിക്കയിലും ഗൾഫിലുമുള്ള Indian നയതന്ത്ര കാര്യാലയങ്ങളുടെ പൂർണ്ണ പങ്കാളിത്തവും ഇവർക്ക് ആവശ്യമായിരുന്നു. അതുകൊണ്ടുതന്നെ ഇക്കാര്യങ്ങൾ ഉറപ്പുവരുത്താൻ ഒരു ഉന്നതതല സംഘം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് സൗദി അറേബ്യയിലെ ജിദ്ദയിലേക്ക് പുറപ്പെട്ടു. സുഡാനിൽ കുടുങ്ങിക്കിടക്കുന്ന Indian പൗരന്മാർക്ക് ആവശ്യമായ എല്ലാവിധ നയതന്ത്ര സഹായവും ലഭ്യമാക്കുക എന്നതായിരുന്നു ഇവരുടെ പ്രാഥമിക ധർമ്മവും. ജിദ്ദയിലെത്തിയ ഈ സംഘം ഒട്ടും വൈകാതെ തന്നെ അവരുടെ ജോലി തുടങ്ങിയതും അറബിക്കടലിന്റെ തെക്കു പടിഞ്ഞാറായി വിന്യസിക്കപ്പെട്ടിരുന്ന നേവിയുടെ പട്രോളിംഗ് കപ്പൽ I N S സുമേധയോട് ചെങ്കടൽ തീരത്തെ സുഡാൻ തുറമുഖ നഗരമായ പോർട്ട് സുഡാനിലേക്ക് നീങ്ങാൻ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം ഉത്തരവിട്ടു. സമാന്തരമായി ആഗ്രയിലെ ഹിൻഡൻ എയർബേസിലുള്ള നമ്പർ സെവന്റി സെവൻ സ്ക്വാഡ്രണിലെ രണ്ട് C one thirty super Hercules വ്യോമസേന വിമാനങ്ങൾ ജിദ്ദയിലെ കിങ് അബ്ദുൽ അസീസ് ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കാണ് പറന്നിറങ്ങിയത്. രണ്ട് ഹെർക്കുലീസുകളിലുമായി കുറഞ്ഞത് ഇരുപത് പേരടങ്ങുന്ന ഗരുഡ് കമാൻഡോകളുടെ യൂണിറ്റുകളെയും വഹിച്ചുകൊണ്ടുള്ളതായിരുന്നു ഈ യാത്രയും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലിന് വൈകിട്ടോടെ പോർട്ട് സുഡാനിൽ ബർത്ത് ചെയ്ത I N S Sumedha ദില്ലിയിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾക്കായി കാത്തിരിക്കെ ഖാർത്തൂമിലെ Indian എംബസി ഏർപ്പാട് ചെയ്ത വാഹനങ്ങളിൽ സുഡാനിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മുന്നൂറോളം Indian പൗരന്മാരും തുറമുഖത്ത് എത്തിച്ചേർന്നു. രാത്രി കൃത്യം പതിനൊന്ന് പതിനഞ്ചോടെ ദില്ലിയിലെ കൺട്രോൾ സെന്ററിൽ ഇവാക്യുവേഷൻ തുടങ്ങുവാനുള്ള അറിയിപ്പ് കിട്ടിയതും ഇവരെ കപ്പലിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കുവാനുള്ള നടപടികൾ നാവികസേന ആരംഭിച്ചു. ഇതെല്ലാം പൂർത്തിയായതും പിറ്റേ ദിവസം പുലർച്ചെ അഞ്ച് മുപ്പതിന് മുഴുവൻ പൗരന്മാരെയും കൊണ്ട് I N S Sumedha Sudan തുറമുഖം വിട്ടു. ദൗത്യത്തിന്റെ രണ്ടാം ഘട്ടം. Indian പൗരന്മാരെ വഹിച്ചുകൊണ്ടുള്ള നാവികസേന കപ്പൽ I N S Sumedha ചെങ്കടലിൽ നിന്ന് അറബിക്കടലിലേക്ക് പ്രവേശിച്ചു എന്ന വാർത്ത ലഭിച്ചതും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തിയേഴ് രാത്രി പത്ത് അൻപതിന് ജിദ്ദയിൽ തമ്പടിച്ചിരുന്ന Indian വ്യോമസേനയുടെ രണ്ട് ഹെർക്കുലീസ് വിമാനങ്ങളിൽ ഒരെണ്ണം രക്ഷാദൗത്യത്തിന്റെ രണ്ടാം ഘട്ടം ആരംഭിക്കാൻ സുഡാനിലെ ഖാർത്തുമിനു വടക്കുള്ള വാദി സെയ്ദ്ന എയർ സ്ട്രിപ്പിലേക്ക് ടേക്ക് ഓഫ് ചെയ്തു. ഒരു മണിക്കൂർ നേരത്തെ പറക്കലിന് ശേഷം വാദി സെയ്ദ്നയ്ക്ക് മുകളിലെത്തിയ ഈ സൂപ്പർ ഹെർക്കുലീസ് വിമാനം ലാൻഡ് ചെയ്യുന്നതിന് മുന്നോടിയായി യുദ്ധമേഖലകളിൽ മാത്രം നടത്താറുള്ള ഒരു ടാക്ടിക്കൽ അപ്രോച്ചാണ് അവിടെ അനുവർത്തിച്ചത്. സൈന്യവും വിമതരും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടം നടക്കുന്ന സെയ്ദ്നയിൽ വിമാനങ്ങൾക്ക് നേരെ വെടിവെപ്പും നടന്നിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ കരുതലോടെയാണ് Indian പൈലറ്റുമാർ ഈ എയർ സ്ട്രിപ്പിനെ സമീപിച്ചത്. വെളിച്ചത്തിന്റെ ഒരു ചെറു കണിക പോലുമില്ലാതെ ഇരുൾ മൂടിക്കിടന്നിരുന്ന റൺവേയിൽ ഇറങ്ങാൻ നൈറ്റ് വിഷൻ ഗോഗിളുകൾ ധരിച്ച ഇവർ തങ്ങളുടെ വിമാനത്തിൽ ഘടിപ്പിച്ചിരുന്ന ഇലക്ട്രോ ഒപ്റ്റിക്കൽ ആൻഡ് ഇൻഫ്രാറെഡ് സെൻസറുകളും ഇതിനുവേണ്ടി ഉപയോഗിച്ചു. ലാൻഡിംഗ് പൂർത്തിയായതും ഹെർക്കുലീസിലുണ്ടായിരുന്ന പത്ത് ഗരുഡ് കമാൻഡോകൾ സ്പെഷ്യൽ ഓപ്പറേഷൻ യൂണിറ്റുകളിൽ പരിശീലനം സിദ്ധിച്ച രണ്ട് ബെൽജിയൻ മലിനോയ്സ് നായ്ക്കളുമായി പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങി വിമാനത്തിന് വലയം തീർത്തു. എഞ്ചിനുകൾ ഓഫ് ചെയ്യാതെ ഏതു നിമിഷവും ടേക്ക് ഓഫിന് തയ്യാറായി നിന്നിരുന്ന ഹെർക്കുലീസ് പൈലറ്റുമാർ ഇതേസമയം ജിദ്ദയിലെയും ന്യൂഡൽഹിയിലെയും ഓപ്പറേഷൻ സെന്ററുകളുമായി നിരന്തര സമ്പർക്കത്തിലുമായിരുന്നു. Indian പൗരന്മാരുടെ ജീവന് ഭീഷണി ഉയർത്തുന്ന വിധം ഈ രക്ഷാപ്രവർത്തനത്തിന് ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ അവിടെ ആര് നടത്തിയാലും അവരെ നിഷ്കരുണം കൊന്നുതള്ളാനായിരുന്നു ഗരുഡ് കമാൻഡോകൾക്ക് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ നൽകിയിരുന്ന ഉത്തരവ്. അതുകൊണ്ട് തന്നെ ഇസ്രയേൽ നിർമ്മിത ടാവർ ഓട്ടോമാറ്റിക് ഗണ്ണുകളും ഷിപ്പോൺ ആർ പി ജികളും ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ കൈവശമുണ്ടായിരുന്ന ഈ കമാൻഡോകൾ എന്തും നേരിടാനുള്ള ചങ്കുറപ്പോടുകൂടിയാണ് വിമാനത്തിന് കാവൽ നിന്നിരുന്നത്.
ശത്രുഭീഷണികളൊന്നും തന്നെ ഇല്ല എന്നുറപ്പു വന്നതും ഹെർക്കുലീസിന് ചുറ്റുമുണ്ടായിരുന്ന പത്ത് ഗരുഡ കമാൻഡോകളിൽ അഞ്ചു പേരടങ്ങുന്ന ഒരു സംഘം വാദി സെയ്ദ്ന എയർ സ്ട്രിപ്പിന്റെ ഒരു മൂലയിൽ എംബസി ഉദ്യോഗസ്ഥരുടെ സഹായത്താൽ നേരത്തെ ഒത്തുകൂടിയിരുന്ന Indian പൗരന്മാരെ വിമാനത്തിനുള്ളിലേക്ക് കയറ്റുവാനുള്ള ജോലികളിൽ വ്യാപൃതരായി. കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന വൃദ്ധരും ഗർഭിണികളുമടങ്ങുന്ന നൂറ്റി ഇരുപത്തിയൊന്ന് പേരുടെ ഈ ബാച്ച് ഹെർക്കുലീസിനകത്ത് സുരക്ഷിതരായതും അതിലേക്ക് മടങ്ങിയെത്തിയ കമാൻഡോകളുമായി ഈ വിമാനം വാദി സെയ്ദ്നയിൽ ലാൻഡ് ചെയ്യാൻ ഉപയോഗിച്ച അതേ മാർഗം ഉപയോഗിച്ച് തന്നെ അവിടെ നിന്ന് ഞൊടിയിടയിൽ ചെങ്കടലിനെ ലക്ഷ്യമാക്കി ടേക്ക് ഓഫ് ചെയ്തു. അങ്ങനെ ഓപ്പറേഷൻ കാവേരിയുടെ ഭാഗമായ സുഡാനിലെ രണ്ട് Indian രക്ഷാ ദൗത്യങ്ങളും കൃത്യമായ പരിസമാപ്തിയിൽ വിജയം കണ്ടു. ഓപ്പറേഷൻ കാവേരിയുടെ പ്രാഥമിക ഘട്ടത്തിലുള്ള രക്ഷാദൗത്യങ്ങളുടെ വിജയം Indian രാഷ്ട്രീയ സൈനിക നേതൃത്വങ്ങൾക്ക് വൻ ആത്മവിശ്വാസമാണ് നേടിക്കൊടുത്തത്. തൊട്ടടുത്ത ദിവസങ്ങളിൽ കൂടുതൽ കപ്പലുകളും വിമാനങ്ങളും ചെങ്കടലിലേക്കും സുഡാനിലേക്കും അയക്കാൻ ഇത് കാരണമായി. ജിദ്ദയിൽ ഒരുക്കി നിർത്തിയിരുന്ന രണ്ടാമത്തെ സൂപ്പർ ഹെർക്കുലീസ് വിമാനവും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് വൈകുന്നേരം നൂറോളം Indian പൗരന്മാരെ ഖാർത്തുമിൽ നിന്നും രക്ഷപ്പെടുത്തി ഇന്ത്യയിലേക്ക് പറന്നു. കപ്പലുകളുടെയും വിമാനങ്ങളുടെയും നിരന്തരമായ ഇത്തരം സഞ്ചാരങ്ങളിലൂടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് രണ്ട് ആയപ്പോഴേക്കും സുഡാനിൽ നിന്ന് മൂവായിരത്തി എഴുന്നൂറോളം വരുന്ന ഇന്ത്യക്കാരെ സൈന്യം ജന്മദേശത്ത് തിരികെ എത്തിച്ചു. ചുരുക്കത്തിൽ യുദ്ധകലുഷിതമായ ഒരു വിദേശ രാജ്യത്ത് തങ്ങൾ നടത്തിയ ഈ ഒരു ദൗത്യ നിർവഹണത്തിലൂടെ വൻ ശക്തി രാജ്യങ്ങളുടെ കഴിവിനെ വെല്ലുന്ന ഇച്ഛാശക്തിയുടെ പ്രദർശനമാണ് ന്യൂഡൽഹി അവിടെ കാഴ്ചവെച്ചത്. തൽഫലമായി സ്വന്തം ദേശീയ താൽപ്പര്യങ്ങളും പൗരന്മാരുടെ സുരക്ഷയും ഉറപ്പുവരുത്താൻ ഏതറ്റം വരെയും പോകാൻ മടിയില്ലാത്ത ഒരു കരുത്തുറ്റ രാഷ്ട്രം എന്ന പ്രതിച്ഛായയാണ് ലോകസമക്ഷം ഇന്ത്യക്ക് ലഭിച്ചത്. ഇത് ഒരു ഏഷ്യൻ മഹാശക്തി ആഫ്രിക്കൻ ഭൗമരാഷ്ട്രീയത്തിലേക്ക് ആദ്യമായി കടന്നു വരുന്നതിന്റെ സൂചനയായും വ്യാഖ്യാനിക്കപ്പെട്ടു. ഈ സ്ഥിതിവിശേഷം നിലവിലെ ആഗോളക്രമത്തിൽ ഇന്ത്യക്ക് ലഭിക്കുന്ന പ്രാധാന്യത്തെക്കുറിച്ചും ഭാവിയിൽ അതിന് കൈവരുന്ന പുതുപദവിയെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയർത്തുമെന്നതും പ്രസക്തവുമാണ്. ക്രമാനുഗതമായ ഇത്തരം പരിവർത്തനങ്ങൾ കൊണ്ട് നാളിതുവരെയുള്ള നയങ്ങൾ പൊളിച്ചെഴുതുന്ന ഇന്ത്യ അത് തന്നെയാണ് ലോകത്തിന് നൽകുന്ന വ്യക്തമായ സന്ദേശവുമെന്ന് നമുക്കിവിടെ നിസ്സംശയം പറയാം. ജയ് ഹിന്ദ്. Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.